നമസ്കാരം. ടെക്നോളജി രംഗത്തെ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി ടെക് ആൻഡ് പ്രോഗ്രസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മോഷ്ടിക്കപ്പെടുന്ന ഐഫോണുകൾ എളുപ്പത്തിൽ ലോക്ക് പൊട്ടിച്ച് റീസെറ്റ് ചെയ്ത് വിൽക്കുന്ന പരിപാടി ഇനി നടക്കില്ല. ഈ സുരക്ഷാ വീഴ്ച പരിഹരിച്ചുള്ള I O S seventeen point three software update ഉടൻ പുറത്തിറങ്ങും. ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് വാൾസ്ട്രീറ്റ് ജേണലാണ് ആപ്പിൾ ഫോണുകളിലെ ഈ സുരക്ഷാ വീഴ്ച പുറത്തു കൊണ്ടുവന്നത്. ഗ്രാഫിക്സ് designing ജോലി എളുപ്പമാക്കി പുതിയ A I. കാർട്ടിവ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലൂടെ ഇനി ഏതൊരാൾക്കും അനായാസം അനിമേറ്റഡ് വീഡിയോകൾ തയ്യാറാക്കാം. ഇതിനായി ഒരു ചിത്രവും കൃത്യമായ വിവരണവും വെബ്സൈറ്റിൽ നൽകിയാൽ മാത്രം മതി. Animated video ready. Elon മസ്കിന്റെ ഗ്രോക്ക് എ ഐ ഇന്ത്യയിലെത്തി. എക്സ് ആപ്പിന്റെ പ്രീമിയം വരിക്കാർക്കാണ് നിലവിൽ ഇത് ലഭിക്കുക. പ്രതിമാസം ആയിരത്തി മുന്നൂറ് രൂപയോ വർഷം പതിമൂവായിരത്തി അറുന്നൂറ് രൂപയോ ആണ് വരിസംഖ്യ. എക്സിൽ നിന്നും തത്സമയം ഡേറ്റ ആക്സസ് ചെയ്യാനുള്ള കഴിവാണ് ഗ്രോക്ക് എ ഐയെ മറ്റ് ഭാഷാ മോഡലുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണുകളിലേക്കും ബാറ്ററി ഹെൽത്ത് സ്റ്റാറ്റസ് ഇൻഡിക്കേറ്റർ എത്തുന്നു. ആദ്യം ഗൂഗിളിന്റെ പിക്സൽ ഫോണിലാണ് ഇത് ലഭിക്കുക. ആപ്പിൾ ഐഫോണുകളിൽ ഈ ഫീച്ചർ നിലവിലുണ്ട്. Happy new year twenty twenty four prepaid പ്ലാനുമായി ജിയോ. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിലൂടെ പ്രതിദിന ചാർജ് എട്ട് ദശാംശം രണ്ട് ഒന്ന് രൂപയിൽ നിന്നും ഏഴ് ദശാംശം എഴുപത് പൈസയായി കുറയും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാലിഡിറ്റിയുള്ള ഈ പ്ലാനിൽ പ്രതിദിനം രണ്ടര ജി ബി ഡേറ്റ ലഭിക്കും. അൺലിമിറ്റഡ് വോയിസ് കോളുകളും പ്രതിദിനം നൂറ് എസ് എം എസുകളും ജിയോ ആപ്പുകളിലേക്കുള്ള സൗജന്യ സബ്സ്ക്രിപ്ഷനും ലഭിക്കും.